ടീം MatChem മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഓൾറെഡി KTET യോഗ്യത നേടിയതിനു ശേഷം സർട്ടിഫിക്കറ്റ് വെരിഫിക്കേഷൻ പോകുമ്പോൾ എങ്ങനെയാണ് വെരിഫിക്കേഷൻ പ്രൊസീജിയർ, നമ്മൾ എപ്പോഴാണ് ചെല്ലേണ്ടത്, എന്തൊക്കെ ഡോക്യുമെന്റുകൾ ആവശ്യമുണ്ട്, മുഴുവൻ ഡീറ്റെയിൽ നമ്മൾ ഡിസ്കസ് ചെയ്തിരുന്നു. ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം, നിങ്ങൾ കണ്ടു നോക്കാം. അതിനകത്ത് വരുന്നൊരു പ്രധാനപ്പെട്ട കൊടുക്കേണ്ട ഒരു ഡോക്യുമെന്റാണ് നമ്മൾ വെരിഫിക്കേഷൻ ചെല്ലുമ്പോൾ നിങ്ങൾ പരീക്ഷ എഴുതാനായിട്ട് ഉപയോഗിച്ച ഹാൾ ടിക്കറ്റ്, അതിൽ നിങ്ങളുടെ ഹാളിൽ നിന്ന് അധ്യാപകൻ സൈൻ ചെയ്ത് ഇൻവിജിലേറ്റർ സൈൻ ചെയ്ത ഹാൾ ടിക്കറ്റ് നിങ്ങളുടെ കയ്യിൽ ഉണ്ടാവണം. ആ സൈൻ ചെയ്ത ഹാൾ ടിക്കറ്റ് നിങ്ങളുടെ കയ്യിലില്ല എങ്കിൽ നിങ്ങൾ വെരിഫിക്കേഷൻ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ആ വെരിഫിക്കേഷൻ ചെയ്തിൽ കിട്ടില്ല. അപ്പൊ അങ്ങനെ നമ്മുടെ ഹാൾ ടിക്കറ്റ് മിസ്സായിട്ടുണ്ടെങ്കിൽ നമ്മൾ എന്താണ് ചെയ്യേണ്ടത് എന്നുള്ളതാണ് നമ്മൾ ഈ വീഡിയോയിൽ നോക്കാനായിട്ട് പോകുന്നത്. അങ്ങനെ ഒരു സാഹചര്യം ഉണ്ടായിക്കഴിഞ്ഞാൽ കഴിഞ്ഞാൽ നമ്മൾ ഈ പറയപ്പെടുന്ന പുതിയൊരു അപേക്ഷ കൊടുത്ത് നമ്മളൊരു പുതിയൊരു ഹാൾ ടിക്കറ്റ് പരീക്ഷാ ഭവനിൽ നേടേണ്ടതായിട്ടുണ്ട്. അപ്പൊ അതിനുവേണ്ടി നമ്മൾ എന്തൊക്കെയാണ് ചെയ്യേണ്ടതെന്നുള്ളതാണ് നമ്മൾ ഈ വീഡിയോയിൽ നോക്കാനായിട്ട് പോകുന്നത്. സോ ബേസിക്കലി അതിന് വേണ്ടതെന്ന് പറയുന്നത് നിങ്ങളൊരു അപേക്ഷാ ഫോം നിങ്ങളൊരു ഹാൻഡ് റിട്ടൺ ആയിട്ട് നിങ്ങളൊരു അപേക്ഷാ ഫോം എഴുതി തയ്യാറാക്കണം. സോ ഒരു ഹാൻഡ് റിട്ടൺ ആപ്ലിക്കേഷൻ ഫോം നിങ്ങൾ എഴുതി തയ്യാറാക്കേണ്ടതാണ്. അപ്പൊ അതിനകത്ത് എന്തൊക്കെ കാര്യങ്ങൾ, നിങ്ങൾ ഹാൻഡ് റിട്ടൺ അപേക്ഷാ ഫോമിനകത്ത് നിങ്ങളുടെ പേര്, അതായത് നിങ്ങൾ KTETന് എക്സാമിന് ആപ്ലിക്കേഷൻ കൊടുത്തു കഴിഞ്ഞപ്പം നിങ്ങൾക്കൊരു ആപ്ലിക്കേഷൻ ഐഡിയും ആപ്ലിക്കേഷൻ നമ്പറും ഉണ്ടായിരുന്നു. ആ ആപ്ലിക്കേഷൻ ഐഡിയും ആപ്ലിക്കേഷൻ നമ്പറും മെൻഷൻ ചെയ്യുക. നിങ്ങൾ ഏത് കാറ്റഗറിയിലാണ് പരീക്ഷ എഴുതി, കാറ്റഗറി 1 ആണോ 2 ആണോ 3 ആണോ 4 ആണോ, ആ കാറ്റഗറി ഏതാണെന്ന് കൃത്യമായിട്ട് മെൻഷൻ ചെയ്യുക. അതുപോലെ നിങ്ങളുടെ സബ്ജക്ട് ഏതാണ്, നിങ്ങളുടെ subject for example category 3 physical science ആണോ ഏതാണോ അത് കൃത്യമായിട്ട് നമ്മൾ മെൻഷൻ ചെയ്യുക. കാറ്റഗറി 3 കാറ്റഗറി ഏതാണെന്ന് കൃത്യമായിട്ട് മെൻഷൻ ചെയ്യുക. അതുപോലെ നിങ്ങളുടെ ഡേറ്റ് ഓഫ് ബർത്ത്, ഇത്രയും കാര്യങ്ങൾ മെൻഷൻ ചെയ്ത് അപേക്ഷയ്ക്കകത്ത് പറയുക, എൻ്റെ കയ്യിൽ നിന്ന് ഇങ്ങനെ ഹാൾ ടിക്കറ്റ്, അതായത് ഇൻവിജിലേറ്റർ സൈൻ ചെയ്ത് ഹാൾ ടിക്കറ്റ് മിസ്സായി പോയത് കൊണ്ട് എനിക്കൊരു പുതിയ ഹാൾ ടിക്കറ്റ് ഇഷ്യൂ ചെയ്ത് തരണം, ഹാൾ ടിക്കറ്റ് ഇഷ്യൂ ചെയ്ത് തരണം എന്ന് പറഞ്ഞുകൊണ്ട് നമ്മളൊരു അപേക്ഷ കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഓക്കെ, ഇതാണ് നമ്മളോട് ചെയ്യുന്ന പ്രൊസീജിയർ എന്ന് പറയുന്നത് ഇങ്ങനെയാണ്. ഇതിനകത്ത് വരുന്ന കുറേ സംശയങ്ങളുണ്ട്. ഒന്നാമത്തെ കാര്യം, നിങ്ങളുടെ കയ്യിൽ ആപ്ലിക്കേഷൻ നമ്പർ ഇല്ല, ആപ്ലിക്കേഷൻ ID നിങ്ങളുടെ കയ്യിലില്ല, അല്ലെങ്കിൽ നിങ്ങളുടെ ആപ്ലിക്കേഷൻ നമ്പറും ആപ്ലിക്കേഷൻ IDയും നിങ്ങളുടെ കയ്യിലുണ്ട്, പക്ഷെ നിങ്ങളുടെ കയ്യിൽ ആ ഫോർ എക്സാമ്പിൾ നിങ്ങൾ KTETന് വേണ്ടി അപേക്ഷ കൊടുത്ത ആപ്ലിക്കേഷൻ ഫോമില്ല. രണ്ടും രണ്ടും രണ്ടാണ്. അതായത് നിങ്ങൾ KTETന് അപേക്ഷ കൊടുത്തു കഴിഞ്ഞപ്പോൾ നിങ്ങൾ ഡൗൺലോഡ് ചെയ്ത് സൂക്ഷിച്ചതാണ് ഒന്ന് ആപ്ലിക്കേഷൻ ഫോം എന്ന് പറയുന്നത്. വീണ്ടും ഹോൾ ടിക്കറ്റ് തരാനായിട്ട് നിങ്ങൾ റിക്വസ്റ്റ് ചെയ്തുകൊണ്ട് വെള്ള പേപ്പറിൽ എഴുതി കൊടുക്കുന്നതാണ് ഹാൻഡ് റിട്ടൺ ആപ്ലിക്കേഷൻ. ഈ രണ്ടും രണ്ടാണ്. ഓക്കെ, തിരിഞ്ഞു പോകരുത്. സോ അപ്പോൾ നിങ്ങളുടെ ഇതില്ലെങ്കിൽ എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ നിങ്ങൾ നേരെ KTETന്റെ സൈറ്റിലേക്ക് പോയിട്ട് നിങ്ങളുടെ KTET എന്ന് അടിച്ചു കഴിയുമ്പോൾ KTET എന്ന് അടിച്ച് നിങ്ങളൊരു വെബ്സൈറ്റിലേക്ക് വരും. ആ വെബ്സൈറ്റിൽ നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ ഓരോ വർഷത്തെയും കാൻഡിഡേറ്റ് ലോഗിൻ ഇവിടെ കാണാനായിട്ട് പറ്റും. നിങ്ങൾ എഴുതിയ വർഷം ഏതാണോ, ഒന്നാമത്തെ സാഹചര്യം എന്ന് പറയുന്നത് നിങ്ങളുടെ ആപ്ലിക്കേഷൻ നമ്പറോ ആപ്ലിക്കേഷൻ ID ഇല്ലെന്ന് വിചാരിക്കുക. നിങ്ങൾ എഴുതിയ വർഷം മാർച്ച് 23 മാർച്ച് മാസത്തെ കേട്ടറ്റാണ് നിങ്ങൾ എഴുതിയെന്ന് വിചാരിക്കുക. അത് ലൈക്ക് എന്താ പറയുക, ലോഗിൻ ചെയ്യുമ്പോൾ search your application number and application ID എന്ന് കാണിക്കും. അപ്പോൾ ഇവിടെ നിങ്ങൾ ഏത് വിദ്യാഭ്യാസ ജില്ലയിലാണോ പരീക്ഷ എഴുതുക വിദ്യാഭ്യാസ ജില്ല സെലക്ട് ചെയ്യുക, നിങ്ങളുടെ പേര് കൃത്യമായിട്ട് അടിച്ചു കൊടുക്കുക, നിങ്ങളുടെ ഡേറ്റ് ഓഫ് ബർത്ത് അടിച്ചു കൊടുക്കുക, അതുപോലെ നിങ്ങളുടെ മൊബൈൽ നമ്പറും അടിച്ചു, നിങ്ങളുടെ ഡേറ്റ് ഓഫ് ബർത്തും നിങ്ങളുടെ മൊബൈൽ നമ്പറും അടിച്ചു കൊടുക്കുക. അതിനുശേഷം നിങ്ങൾ സെർച്ച് കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങളുടെ ആപ്ലിക്കേഷൻ നമ്പറും ആപ്ലിക്കേഷൻ IDയും അവിടെ വിസിബിൾ ആവും, നിങ്ങൾക്ക് അത് ലഭിക്കും. ആപ്ലിക്കേഷൻ നമ്പറും ആപ്ലിക്കേഷൻ IDയും കിട്ടിക്കഴിഞ്ഞാൽ എന്ത് ചെയ്യണം വെച്ചാൽ നേരെ മുകളിലേക്ക് വരിക, കാൻഡിഡേറ്റ് ലോഗിൻ, ആ കറസ്പോണ്ടിങ് വർഷം സെലക്ട് ചെയ്യുക, 2023 മാർച്ച് ഏതാണ് വർഷം അത് ചൂസ് ചെയ്യുക. അത് ചൂസ് ചെയ്തിട്ട് നിങ്ങൾ ഈ ആപ്ലിക്കേഷൻ നമ്പറും ആപ്ലിക്കേഷൻ IDയും കൊടുത്ത് സൈൻ ഇൻ ചെയ്ത് കഴിഞ്ഞാൽ അതിനുള്ളിൽ നിങ്ങളുടെ ആപ്ലിക്കേഷൻ ഫോം ഉണ്ടാവും. ആപ്ലിക്കേഷൻ ഫോം നിങ്ങൾക്ക് ഡൗൺലോഡ് ചെയ്തെടുക്കാവുന്നതാണ്. അപ്പോൾ നിങ്ങളുടെ ആപ്ലിക്കേഷൻ ഫോം നിങ്ങളുടെ കയ്യിൽ കിട്ടി. അപ്പം ആപ്ലിക്കേഷൻ നമ്പറും ആപ്ലിക്കേഷൻ ID ഇല്ല എങ്കിൽ നിങ്ങൾക്ക് കറസ്പോണ്ടിങ് വർഷത്തെ ഫോർഗോട്ട് ആപ്ലിക്കേഷൻ നമ്പർ കൊടുത്ത് നിങ്ങളുടെ പേഴ്സണൽ ഡീറ്റെയിൽ, പേര്, ഡേറ്റ് ഓഫ് ബർത്ത്, അതുപോലെ വിദ്യാഭ്യാസ ജില്ലയിൽ അതും കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആപ്ലിക്കേഷൻ നമ്പറും ആപ്ലിക്കേഷൻ IDയും കിട്ടും. ആ നിങ്ങളുടെ എൻ്റർ ചെയ്ത് സൈൻ ഇൻ ചെയ്താൽ നിങ്ങൾക്ക് നിങ്ങളുടെ ആപ്ലിക്കേഷൻ ഫോം നിങ്ങളുടെ കയ്യിൽ കിട്ടും. അപ്പോൾ നിങ്ങളുടെ ആപ്ലിക്കേഷൻ ഫോം നിങ്ങളുടെ കയ്യിൽ കിട്ടിക്കഴിഞ്ഞു. ഓക്കെ, ഇനി ആപ്ലിക്കേഷൻ ഫോം നിങ്ങളെ കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ നിങ്ങളിൽ ഇപ്പം റിസൾട്ടിന്റെ കോപ്പി കൂടെ നിങ്ങൾക്ക് വെക്കാൻ ആഗ്രഹമുണ്ടെങ്കിൽ ഇപ്പോൾ ഏതെങ്കിലും വർഷത്തെ ആ റിസൾട്ട് കോപ്പി ഇവിടെ നിങ്ങൾ കറസ്പോണ്ട് ചെയ്യുക 2023 KTET ആ വർഷത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ ഇവിടെ നിങ്ങളുടെ കാറ്റഗറി, പിന്നെ രജിസ്റ്റർ നമ്പർ കൊടുക്കണം. രജിസ്റ്റർ നമ്പർ എന്ന് പറയുന്നത് നിങ്ങളുടെ ഹാൾ ടിക്കറ്റിലുള്ള നമ്പറാണ്. മിക്കവാറും ആളുകളിൽ ഹാൾ ടിക്കറ്റ് പോലും കാണില്ല. അപ്പോൾ അതിവിടെ നിങ്ങൾക്ക് കൊടുത്ത് എടുക്കാനായിട്ട് പറ്റത്തില്ല. സോ ഉള്ളവർക്ക് അത് ചെയ്യും, ഇല്ലാത്തവർക്ക് അത് ചെയ്യാനായിട്ട് പറ്റത്തില്ല. സോ അങ്ങനെയാണ് ഇതിന്റെ പ്രൊസീജിയർ എന്ന് പറയുന്നത്. സോ അതിനുശേഷം എന്ത് ചെയ്യണം? അപ്പൊ നമ്മൾ ഈ പറയപ്പെടുന്ന വെബ്സൈറ്റിൽ നിന്ന് നമ്മൾ എന്ത് ചെയ്തു, നമ്മുടെ ആപ്ലിക്കേഷൻ ഫോം ഡൗൺലോഡ് ചെയ്തു. അപ്പോൾ നമ്മുടെ ആപ്ലിക്കേഷൻ ഫോം ഉണ്ട്. നമ്മുടെ ഹാൻഡ് റിട്ടൺ ആപ്ലിക്കേഷനകത്ത് ഇങ്ങനെ എന്ത് ചെയ്ത് ഹാൾ ടിക്കറ്റ് മിസ്സായിപ്പോയി എന്താണ് ചെയ്യേണ്ടത്, നിങ്ങളുടെ പേര്, ആപ്ലിക്കേഷൻ നമ്പർ, ആപ്ലിക്കേഷൻ ID, ഏത് കാറ്റഗറിയാണ്, സബ്ജക്ട്, ഡേറ്റ് ഓഫ് ബർത്ത് കൃത്യമായിട്ട് റിക്വസ്റ്റ് ചെയ്യുക. ഇനി നിങ്ങളൊരു ചെല്ലാൻ കൂടി കൊടുക്കണം. അപ്പൊ ചെല്ലാൻ ട്രഷറിയിൽ നിന്ന് ചെല്ലാൻ എടുക്കണം. ആ ചെല്ലാന്റെ ഹെഡ് എന്ന് പറയുന്നത് ഹെഡിൽ കൊടുക്കേണ്ട 0202 011 02092 അതർ റെസിപ്റ്റ് എന്ന് പറയുന്ന രീതിയിൽ 100 രൂപയുടെ ഒരു ചെല്ലാൻ എടുക്കണം. ഇനി നിങ്ങൾ രണ്ട് കാറ്റഗറിയിൽ എഴുതിയിരുന്നു, കാറ്റഗറി 2ലും കാറ്റഗറി 3ലും എഴുതി രണ്ടിടത്ത് നിങ്ങളുടെ ഹോൾ ടിക്കറ്റ് നഷ്ടമായെങ്കിൽ നിങ്ങൾ എന്താ പറയുക സെപ്പറേറ്റ് രണ്ട് ചെല്ലാൻ എടുക്കേണ്ടത്, നിങ്ങൾ സെപ്പറേറ്റ് രണ്ട് ചെല്ലാൻ എടുക്കേണ്ടതാണ്. Then ഈ ഹോൾ ടിക്കറ്റ് നിങ്ങൾക്ക് തിരിച്ചയച്ചു തരുന്നതിന് വേണ്ടി, ഹോൾ ടിക്കറ്റ് നിങ്ങൾക്ക് തിരിച്ചയച്ചു തരുന്നതിന് വേണ്ടി ഒരു നോർമൽ 9:24 മെഷർമെന്റിൽ വരുന്ന ഒരു നോർമൽ പോസ്റ്റൽ കവർ, ആ പോസ്റ്റൽ കവറിൽ 2 എന്ന് പറഞ്ഞ് നിങ്ങളുടെ പോസ്റ്റൽ അഡ്രസ്സ് എഴുതുക. അപ്പം ഇങ്ങനെ പോസ്റ്റൽ കവറിൽ നിങ്ങളുടെ അഡ്രസ്സ് എഴുതുക. ഇവിടെ അതിനുള്ള സ്റ്റാമ്പ് ഒട്ടിക്കുക. ഓക്കെ, 5 രൂപയുടെ സ്റ്റാമ്പ് മതി, ഒരു ലെറ്റർ ലെവൽ 5 രൂപയുടെ സ്റ്റാമ്പ് ഒട്ടിക്കുക, ഇത് കൊടുക്കുക. അപ്പം നിങ്ങൾക്ക് അപ്പം ഇത്രയും സാധനങ്ങൾ ഒരു കവറിനകത്താക്കി ഇത്രയും. അപ്പം നിങ്ങൾ നമ്മളെ വെബ്സൈറ്റിൽ ഡൗൺലോഡ് ചെയ്തെടുത്ത ആപ്ലിക്കേഷൻ ഫോം, അത് നമ്മുടെ KTET application form, then hand written ആയിട്ട് നമ്മൾ പ്രിപ്പയർ ചെയ്ത ആപ്ലിക്കേഷൻ, ചെല്ലാൻ, ഈ പറയപ്പെടുന്ന പോസ്റ്റൽ കവർ. രണ്ട് കാറ്റഗറി ഉണ്ട്. ഫോർ എക്സാമ്പിൾ രണ്ട് കാറ്റഗറിയിലെ ഹോൾ ടിക്കറ്റ് ഉണ്ടെങ്കിൽ നമ്മൾ രണ്ട് കാറ്റഗറിയിലെ ലൈക്ക് എന്താ പറയുക ലേക്കുള്ള ചെല്ലാൻ നമ്മൾ കൊടുക്കേണ്ടതാണ്. സോ ഇത്രയാണ് നമ്മൾ അവിടെ ചെയ്യേണ്ടത്. ഇത് അയക്കേണ്ട അഡ്രസ്സ് എന്ന് പറയുന്നത് സർക്കാർ പരീക്ഷാ കമ്മീഷണർ ഓഫീസ്, പരീക്ഷാ ഭവൻ, പൂജപ്പുര, തിരുവനന്തപുരം, കേരളം 695012. ഓക്കെ, അപ്പോൾ സർക്കാർ പരീക്ഷാ കമ്മീഷണറുടെ ഓഫീസ്, പരീക്ഷാ ഭവൻ, പൂജപ്പുര, തിരുവനന്തപുരം, കേരള 695012. ഇത്രയും കാര്യങ്ങളാണ് നമ്മളതിനകത്ത് ലേക്ക് ചെയ്യേണ്ടതായിട്ടുണ്ട്. ഇനി ഇവിടെ കോമൺ സെൻസിബിൾ ആയിട്ട് കുറച്ച് ചോദ്യങ്ങൾ വരാം. ഒന്നാമത്തെ ചോദ്യം എന്ന് പറയുന്നത്, നിങ്ങളുടെ കയ്യിൽ ആ ഇൻവിജിലേറ്റർ സൈൻ ചെയ്ത ഹോൾ ടിക്കറ്റ് ഇല്ല, പക്ഷെ നിങ്ങളുടെ കയ്യിൽ ആ ഹോൾ ടിക്കറ്റിന് പ്രിന്റ് ഔട്ട് ഇരിപ്പുണ്ട്. നിങ്ങളുടെ കയ്യിൽ ആ ഹോൾ ടിക്കറ്റിന്റെ പ്രിന്റ് ഔട്ട് ഇരിപ്പുണ്ട്. നിങ്ങൾക്ക് ചെയ്യാവുന്നൊരു കാര്യം, നിങ്ങൾ എവിടെയാണോ എക്സാം എഴുതിയ ആ എക്സാം സെന്ററിൽ ചെന്ന് ഈ പറയപ്പെടുന്ന ഇൻവിജിലേറ്ററെ ഒന്ന് കാണുക. കണ്ടിട്ട് സാർ എൻ്റെ കയ്യിൽ നിന്ന് ഹോൾ ടിക്കറ്റ് മിസ്സായിപ്പോയി, സൈൻ ചെയ്ത് തരാൻ പറ്റുമോ എന്ന് ചോദിക്കാം. ചിലർ പറയും ഇത് ഇല്ലീഗൽ പ്രൊസീജിയറാണ്, ഞങ്ങൾ സൈൻ ചെയ്ത് തരത്തില്ലെന്ന് പറയും. അപ്പം അതേപടി തിരിച്ചു പോരുക. ചിലരത് സൈൻ ചെയ്ത് തരും. ഓക്കെ, ചിലരത് സൈൻ ചെയ്ത് തരുമെങ്കിൽ നിങ്ങളുടെ ആ PDF ഉണ്ട് ഒരു പ്രിന്റ് എടുത്തിട്ട് പോയി സൈൻ ചെയ്ത് വാങ്ങിയാൽ മതി. ഓക്കെ, ചിലർ ചെയ്ത് തരത്തില്ല. Then ഇനി ഈ പറയപ്പെടുന്ന നിങ്ങളുടെ ഈ കൊടുത്ത, അതായത് നിങ്ങളുടെ ഈ ആപ്ലിക്കേഷൻ കൊടുത്തതിന്റെ ഫലമായിട്ട് നിങ്ങൾക്ക് ഡ്യൂപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള ഹോൾ ടിക്കറ്റ് നിങ്ങളുടെ അഡ്രസ്സിലേക്ക് അയച്ചു ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ നിങ്ങളത് പോയിട്ട് ആ സ്കൂളിലെ ഇൻവിജിലേറ്ററിൽ നിന്ന് സൈൻ വാങ്ങേണ്ട കാര്യമൊന്നുമില്ല. വെരിഫിക്കേഷൻ ഡ്യൂപ്ലിക്കേറ്റ് ഹോൾ ടിക്കറ്റുമായിട്ട് നിങ്ങൾ പോയാൽ മാത്രം മതി. ഓക്കെ, വീണ്ടും നിങ്ങൾ സൈൻ ചെയ്ത് വാങ്ങേണ്ടതായിട്ട് ഇല്ല. നേരെ മറിച്ച് നിങ്ങളുടെ കയ്യിൽ നിങ്ങളുടെ ഒറിജിനൽ ലൈക്ക് എന്താ പറയുക ഹോൾ ടിക്കറ്റിന്റെ PDF ഇരിപ്പുണ്ടായിരുന്നു, നിങ്ങൾ പ്രിന്റ് എടുത്തു, ആ പറയപ്പെടുന്ന സ്കൂളിൽ ചെന്ന് ചോദിച്ചാൽ നിങ്ങൾക്ക് സൈൻ ചെയ്ത് കിട്ടുന്നത് ആണ്. ഇനി വേറൊരു കാര്യം കൂടെ പറയാം. കൃത്യമായിട്ട് ഇത് എന്താ പറയുക, ഈ പറയപ്പെടുന്ന എന്താ പറയുക ഹോൾ ടിക്കറ്റിൽ സൈൻ ചെയ്തിരിക്കുന്ന കറക്റ്റ് വ്യക്തിയാണോ എന്ന് നോക്കി കൃത്യമായിട്ട് ഓരോരുത്തരുടെ വെരിഫൈ ചെയ്യുമോ എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ പ്രാക്ടിക്കൽ സെൻസിൽ യേസും നോയും പറയാം. ഓൺ the safer side അവിടെ ഒരു സൈൻ ഉണ്ടാവണം. ഓക്കെ, നിങ്ങൾക്ക് എന്താണ് ഉചിതമായിട്ടുള്ളത് നിങ്ങൾക്കത് ചെയ്യാം. പക്ഷേ പ്രൊസീജിയർലി, അതായത് വേറൊരു പ്രശ്നം ഉണ്ടാവരുത്, ലീഗലായിട്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇതാണ് അതിന്റെ പ്രൊസീജിയർ എന്ന് പറയുന്നത്. ഓക്കെ, നേരെ മറിച്ച് നിങ്ങളവിടെ ചെന്നു നിങ്ങൾ സൈൻ ചെയ്ത് തരാം, സൈൻ ചെയ്ത് മേടിക്കുക, അതിന് വലിയ പബ്ലിസിറ്റി ഒന്നും കൊടുക്കാതിരിക്കുക. കാരണം ലീഗലി അത് ശരിയാണോ എന്ന് വെച്ചാൽ തെറ്റാണ്, ബട്ട് ഒരു മാനുഷിക പരിഗണന വെച്ചാൽ സൈൻ ചെയ്ത് തരാം. തന്നില്ല എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ കയ്യിൽ ഹോൾ ടിക്കറ്റ് പോലും ഇല്ല എങ്കിൽ ഈ ഒരു പ്രൊസീജിയറാണ് നിങ്ങൾ ഫോളോ ചെയ്യേണ്ടത്. അപ്പൊ എന്തൊക്കെ കാര്യങ്ങളാണ് നമുക്കതിനകത്ത് വേണ്ടത്? ഒന്നെന്ന് പറയുന്നത് നിങ്ങളുടെ എന്താ പറയുക ഒരു ഹാൻഡ് റിട്ടൺ അപേക്ഷ, നിങ്ങളുടെ പേര്, application ID, application number, category number, subject, date of birth കൃത്യമായിട്ടുണ്ടാവണം. Then application form, നിങ്ങൾ ആപ്ലിക്കേഷൻ സബ്മിറ്റ് ചെയ്യുന്ന സമയത്ത് കിട്ടിയ ആപ്ലിക്കേഷൻ ഫോം, ഈ പറയപ്പെടുന്ന ഹെഡിലെടുത്തൊരു ചെല്ലാൻ 100 രൂപയുടെ, രണ്ട് കാറ്റഗറിയുടെ രണ്ട് ചെല്ലാൻ വേണം. ഹോൾ ടിക്കറ്റ് തിരിച്ചയക്കുന്നതിന് വേണ്ടി ആവശ്യമായിട്ടുള്ള ഒരു പോസ്റ്റൽ കവർ, അതിൽ 2-ൽ നിങ്ങളുടെ അഡ്രസ്സ് എഴുതണം. ആ പോസ്റ്റൽ കവറിൽ സ്റ്റാമ്പ് ഒട്ടിച്ചിരിക്കണം. ഇത്തരം കാര്യങ്ങൾ ഏത് അഡ്രസ്സിലേക്ക് അയച്ചു കൊടുക്കണം? സർക്കാർ പരീക്ഷാ കമ്മീഷണറുടെ ഓഫീസ്, പരീക്ഷാ ഭവൻ, പൂജപ്പുര, തിരുവനന്തപുരം, കേരള 695012 അയച്ചു കൊടുത്താൽ ഒരു മാസത്തിനുള്ളിൽ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. ആ ഡ്യൂപ്ലിക്കേറ്റ് ഹോൾ ടിക്കറ്റ് കിട്ടിക്കഴിഞ്ഞാൽ പിന്നീട് നിങ്ങൾ ആ എഴുതിയ സ്കൂളിൽ പോയി വീണ്ടും സൈൻ ചെയ്യേണ്ട ആവശ്യമില്ല. വെരിഫിക്കേഷൻ ഡ്യൂപ്ലിക്കേറ്റ് ഹോൾ ടിക്കറ്റ് കൊണ്ടുപോയാൽ മതിയാവും. ഓക്കെ, കാര്യം ക്ലിയർ ആണെന്ന് വിശ്വസിക്കുന്നു. എന്തെങ്കിലും ക്ലാരിറ്റി ആവശ്യമുള്ളവർക്ക് നിങ്ങൾക്ക് കമന്റ് ചെയ്ത് ചോദിക്കാവുന്നതാണ്. Keep watching, keep learning. Thanks for watching. Bye.